ചെങ്ങമര, നമ്മളെ ഇന്നത്തെ പണി ചെമ്മാട് ദാറുൽ ഹുദന്റെ നേരെ ബാക്ക് സൈഡിലാട്ടാ. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് ഇവിടെ നമുക്ക് രണ്ട് തെങ്ങാണ് ഇന്ന് നമുക്ക് മുറിച്ച് ഒഴിവാക്കാനുള്ളത്. ഇത് രണ്ടും വീടിനോട് അടുത്തായിട്ട് നിൽക്കുന്ന രണ്ട് തെങ്ങ്. ഈ വീട് പണി നടന്ന സമയത്ത് സൺസൈഡ് കട്ട് ചെയ്തിട്ട് തെങ്ങിനെ നിർത്തിയതാണ്. നാല് തേങ്ങ കിട്ടാൻ വേണ്ടി ചെയ്ത പണിയാണ്. പിന്നീട് ഇത് കാറ്റും മഴയൊക്കെ വന്നിട്ട് പെരക്ക് ഭീഷണിയായതാണ്. ഒരുപാട് വീടുകളിൽ നമ്മൾ സ്ഥിരമായിട്ട് കാണുന്നതാണ്, ഈ വീട് പണി നടക്കുമ്പോൾ ഇതുപോലെ കട്ട് ചെയ്തിട്ട് സൺസൈഡ് കട്ട് ചെയ്തിട്ട് തെങ്ങ് നിർത്തും. പിന്നീട് കാറ്റും മഴയും കാര്യങ്ങളൊക്കെ വരുമ്പം ഈ തെങ്ങ് വീടിന് ഭീഷണിയാകും. ഇവിടെയും അതന്നെ സംഭവിച്ചത്. ഒരു തെങ്ങല്ലട്ടാ, രണ്ട് തെങ്ങാണ്. അത് തെങ്ങിൻ്റെ തലഭാഗം ഫുള്ളായിട്ട് വീടിൻ്റെ നടുഭാഗത്തേക്ക് ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന രീതിയിലാണ്. ഇവിടെ വേറെ കുറച്ചൊരു നമുക്ക് പടുമരങ്ങളും കട്ട് ചെയ്ത് ഒഴിവാക്കാണ്ട്. ഇനി ഈ ഭാഗത്തായിട്ട് ഒരു തെങ്ങും കൂടിയുണ്ട്, ഞാൻ കാണിച്ചു തരാം. അതാ ഈ കാണുന്ന തെങ്ങും അതുപോലെ തന്നെ സൺസൈഡ് കട്ട് ചെയ്തിട്ട് ഇവർ മുകളിലോട്ട് നിർത്തിയതാണ്. തെങ്ങ് പത്ത് തേങ്ങ കിട്ടാൻ വേണ്ടി ചെയ്തതാണ്. ഇപ്പം അതൊരു ബുദ്ധിമുട്ടായിട്ട് ഇവർക്ക് മാറിയിരിക്കണേ. വീടിൻ്റെ അടുക്കളൻ്റെ ബാക്ക് സൈഡിലാണ് രണ്ട് തെങ്ങും നമുക്ക് മുറിച്ച് ഒഴിവാക്കാനുള്ളത്. രണ്ടും ഇതുപോലെ സൺസൈഡ് കട്ട് ചെയ്തിട്ട് നിർത്തിയ തെങ്ങാണ്. ഈ തെങ്ങാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ തലഭാഗം ഫുള്ളായിട്ട് വീടിൻ്റെ നടുഭാഗത്തേക്ക് ഒലഞ്ഞു കിടക്കുകയാണ്. അതായത് അത്രയും ഡേഞ്ചറായിട്ട് നിൽക്കുന്ന തെങ്ങ്. അപ്പോൾ ഈ തെങ്ങ് നമുക്കിന്ന് രണ്ട് ഇവിടുന്ന് മുറിച്ച് ഒഴിവാക്കണം. കുറച്ച് പടുമരങ്ങളുണ്ട്, അത് മുറിച്ച് ഒഴിവാക്കിയിട്ട് നമുക്ക് വെല്ല ഇവിടുന്ന് സ്ഥലം കാലിയാക്കണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോക്ക് പോയാലോ? ഓക്കെ, സെറ്റല്ലേ? എന്നാൽ വീഡിയോ ഫുള്ളായിട്ട് കണ്ടോളിട്ടാ. ഞാൻ നിങ്ങൾക്ക് നേരത്തെ കാണിച്ചു ഈ തേക്ക് മൊത്തത്തിൽ എടുക്കാനുള്ളതാണല്ലേ. കണ്ടാ, തേക്ക് മൊത്തത്തിൽ നമ്മൾ ഒറ്റ കയറുന്നതിൽ തേക്ക് കുറ്റികളാട്ടാ, വേറെ ഒന്നിനും പറ്റില്ല. ഇതാ ആണ്ട് അടിച്ച് വിട്ടിക്കണേ. അപ്പോൾ തേക്ക് പോയപ്പോൾ നിങ്ങൾക്ക് തെങ്ങ് കാണാം. ഇവിടെ നമുക്ക് തെങ്ങ് നേരത്തെ കാണുകയില്ലാണ്ടാ. തെങ്ങ് ഇങ്ങനെ വളഞ്ഞാൽ നേരെ പെരൻ്റെ മേലേക്ക് ആ സൈഡിൽ ടാങ്ക് കണ്ടാ. അപ്പോൾ അതാ നമ്മളെ തേക്കിൻ്റെ പണി കഴിഞ്ഞു, ഫുള്ള് സെറ്റാക്കി വിറക് ഇതാ അവിടെ കൂട്ടി കണ്ടാ. ഇനി തെങ്ങാട്ടാ, തെങ്ങിതാ ബാവ കയറിയിരിക്കണ തെങ്ങ് നമുക്ക് കഴിഞ്ഞിറങ്ങിട്ടാ. തലഭാഗമൊക്കെ കൊയിച്ചി കണ്ടാ. ഹായ് ഹായ് പറഞ്ഞാ ഹായ് അടാ, ആ ഒരായി പറഞ്ഞാണ്. തലൻ്റെ പണി ലാസ്റ്റ് കഴിഞ്ഞിറങ്ങിട്ടാ. ഞാനവിടെ അടിയിലേനി എന്താ അടിയിൽ ചില്ലറ പണികളൊക്കെ ഉണ്ട്. ഇതാ ഇതൊക്കെ അടിച്ചിട്ടുകാണ്ട് ഇങ്ങോട്ട് പോകുന്നതാണ്. കാരണം ഇവിടെ പണി കഴിഞ്ഞിറങ്ങിയപ്പോൾ ഇനിയിപ്പോൾ കയറ് കാര്യങ്ങളൊക്കെ ഓനക്ക് കൊടുക്കണം. എന്താ അതും കൂടി കഴിഞ്ഞാൽ തൂക്കുകയാണോ അതല്ലെങ്കിൽ മുറി വെച്ച് വിടുകയെന്ന് നോക്കണം. കാരണം ചെറുമട്ടത്തിൽ തെങ്ങ് നീർന്നിക്കണ്. തെങ്ങ് ഇവിടെ ആയിരുന്നു, ഇപ്പം ഏകദേശം നീർന്നിക്കണ്. ഇനി മുറി വെച്ചിട്ട് തെങ്ങിനെ അങ്ങോട്ട് വിടാൻ പറ്റുമെന്ന് നോക്കാം നമുക്ക് ആ ഭാഗത്തേക്ക്.
എന്താ പാടേ കണ്ടിട്ടേ? മുറിയച്ചാ പോവാ ആലോചിക്കണേ, മുറിയച്ചാൽ അങ്ങോട്ട് പോകുമെന്നുള്ളത്.
തെങ്ങ് മുറിച്ചപ്പോഴേ തെങ്ങിൻ്റെ തല ഇവിടെ ആയിരുന്നു, ദാ ഈ ഭാഗത്ത്.
ഓക്കെ.
അതിൻ്റെ നേരെ ടാങ്ക് ഉണ്ടായിരുന്നു. ഇപ്പോൾ നോക്കി
ടാങ്കിൻ്റെ വല്ല തെങ്ങ് പോയി കണ്ടാ. തെങ്ങ് ഇതാ ഇവിടെ എത്തി. രണ്ട് കയറുമ്പ് വലിച്ച് ലോഡാക്കി ഞങ്ങൾ. ഇനി നേരെ അങ്ങോട്ട് വിടുകയാണ് ആ പറമ്പക്ക്.
മൻസൂറ, ഓലെ ഇന്ത്യക്കാരെ വിളിച്ചോടാ. അതിലോടാക്ക്, വേഗം ഓടി വാ.
ഇപ്പം ഈ ഒരു തെങ്ങിനെ നമ്മൾ നേരെ മൊത്തത്തിൽ അടിച്ച് വിട്ടുക ചെയ്തിട്ടുള്ളത് കേട്ടോ. കാരണം തൂക്കാനുള്ള സ്ഥലമൊന്നും ഇല്ല കറക്റ്റ് പറഞ്ഞതിൽ. അപ്പോൾ ഈ ഒരു സൺസൈഡിൻ്റെ കട്ടിങ്ങിൻ്റെ അവിടെ നിന്നാണ് സൺസൈഡിനുണ്ട ഒരു സ്ക്രാച്ച് പോലും വരാത്ത രീതിയിൽ നമ്മൾ തെങ്ങിനെ വളരെ സിമ്പിളായിട്ട് എടുത്ത്.